എന്നുള്ള ഒരു ധാരണയിൽ ഇവനങ്ങ് ഇറങ്ങി തിരിച്ചേക്കാണ്. എന്റെ പേര് അതുപോലെ മെൻഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇട്ട് വരുന്നത്. അതേപോലെ എന്റെ ഫോട്ടോസ്, എന്റെ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന ഫോട്ടോസ് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഇവൻ നല്ലതുപോലെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ഈ ചേച്ചി മിനി സെബാസ്റ്റ്യൻ ചേച്ചിയുടെ 2 ദിവസം മുമ്പുള്ളൊരു വീഡിയോ എടുത്തിങ്ങനെ വെച്ചപ്പോൾ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇപ്പോഴാണ് നമുക്കൊന്ന് സമയം കിട്ടിയത്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ ചില ആൾക്കാരൊക്കെ ചെറിയൊരു പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ പണിക്കുള്ളത് നമ്മൾ അതിന്റെ മറുപടിയായിട്ട് അവർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അവർക്കത് കിട്ടിയിട്ടുമുണ്ട്. കിട്ടി ഇനി അടുത്ത പണിയായിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഓർക്കുക, നമുക്കും അറിയാം, ഒരു 10-76 ലിങ്ക് ഞാനെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി കാര്യത്തിലോട്ട് പോവാം, മിനി ചേച്ചിയുടെ കാര്യത്തിലോട്ട് പോവാം. ഓക്കെ, ചേച്ചിയുടെ വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ വീഡിയോ വെക്കാം. വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എല്ലാവരും ഒന്ന് സബ് ചെയ്യാത്തവരും സബ് ചെയ്യണേ. എന്തായാലും നിങ്ങൾ ലൈക്കും ചെയ്യണം. ഈ വിഷയത്തിൽ കാണുന്നവരുടെ എല്ലാവരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയും ചെയ്യണം.
Hello, welcome back. കുറച്ച് ദിവസം മുമ്പ് ഒരു വ്യക്തി ഞാൻ കുട്ടികളെ പറ്റി അനാവശ്യം പറഞ്ഞു, കുട്ടികളെ പോലും വെറുതെ വിടാത്ത യക്ഷി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തമ്മിലൊക്കെ കൊടുത്തിട്ട് കുറെ മാനിപ്പുലേഷൻ നടത്തി എന്നെ ആളുകളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളുകളെല്ലാം കൂടെ എന്നെ ശരിയാക്കട്ടെ. കാര്യം കുഞ്ഞുങ്ങളെ പറ്റി പറയുമ്പം എല്ലാവരും പ്രതികരിക്കുമല്ലോ. അത് ഒന്ന് രണ്ടെടുത്ത് വീഡിയോ കാണാത്തവർക്കൊന്ന് ഒന്ന് റിയാക്ട് ചെയ്തു. പക്ഷെ അവരോട് ഞാൻ തിരിച്ച് വിവരം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാകുകയും ചെയ്തു, അവരത് തിരുത്തുകയും ചെയ്തു. ഞാൻ ഒരിക്കലും ഒരു കുട്ടികളെ പറ്റിയിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ ഇങ്ങനെ നിന്റെ അമ്മയോട് ചെയ്യുന്നതിന് നിന്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് നീ അനുഭവിക്കും എന്ന് ഞാൻ പറഞ്ഞതാണ്. ആ ഒരു കാര്യത്തെയാണ് വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് എന്റെ വീഡിയോയ്ക്ക് താഴെ എവിടെയോ വന്ന ഒരു കമന്റ് എടുത്ത് വെച്ചിട്ട് ആ കമന്റാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ പറഞ്ഞേക്കുന്നത് എന്നെ പറ്റിയിട്ടാണ്. സോ അപ്പൊ എല്ലാവരും ചിന്തിക്കുക ഞാനാണ് ഇത് പറഞ്ഞത്, കുഞ്ഞുങ്ങളെ പറ്റി മോശം പറഞ്ഞത് ഞാനാണെന്നാണ് പെട്ടെന്ന് എല്ലാവരും ചിന്തിക്കുക. എല്ലാവരും മുഴുവൻ വീഡിയോ ഒന്നും കാണാൻ നിൽക്കില്ലല്ലോ, കേട്ട പാതി കേൾക്കാത്ത പാതി എടുത്ത് വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ എന്നെ ഒരു സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്ത ഒരു വ്യക്തിക്ക് ഇന്ന് അതിന്റെ ഫലം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കർമ്മ എന്ന് പറയുന്നത് അധികം താമസിക്കാതെ അതിന്റെ റിസൾട്ട് കിട്ടുമെന്നുള്ള ഒരു വ്യക്തമായ തെളിവാണിത്. ഈ പറയുന്ന പ്രസ്തുത റാണി പി സദാശിവൻ എന്ന് പറയുന്ന ഞാൻ ഈ വീഡിയോ ചെയ്യില്ലായിരുന്നു, മേ ബി കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്യില്ലായിരുന്നു. ഈ റാണി പി സദാശിവം എന്ന് പറയുന്ന സ്ത്രീയെ പബ്ലിക്കിൽ കൊണ്ടുവന്നതിനോ അതിനൊക്കെ എനിക്ക് ഒരുപാട് ഈ ഇയാൾക്കെതിരെ നെഗറ്റീവ് കമന്റ് ഇട്ടതിനല്ല, അത് ഇവൻ അർഹിക്കുന്നത് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയും, ഈ 100 യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ 99 ആളുകളെയും ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്ന സ്ത്രീ വൃത്തികേടുകൾ പറയുന്നു. ഞാനും കണ്ടിട്ടൊന്നുമില്ല. ഇപ്പോൾ ഓരോരുത്തർ കാണിക്കുമ്പോഴാണ് അവരുടെ ആ വേറെ വീഡിയോസിന് താഴെയുള്ള ഇത്തരം ബാഡ് വേർഡ്സ് ഉപയോഗിച്ചിട്ടുള്ള കമന്റ്സ് ഞാൻ കാണുന്നത്. പറയുന്നു എന്ന് പറയും തികച്ചും അനാവശ്യമാണ്. അവർ അതിനുള്ള ആക്ഷൻ എടുക്കേണ്ടതുമാണ്, അതിനുള്ള ശിക്ഷ എന്താണെങ്കിലും ഇവർക്ക് കിട്ടേണ്ടതുമാണ്. പക്ഷേ ഈ പ്രസ്തുത കക്ഷി, ഈ പിടിക്കാനായിട്ട് പോയ ഈ കക്ഷി ഉണ്ടല്ലോ, ഇയാൾക്കെതിരെ ഈ റാണി പി സദാശിവം ഏത് വലിയ വേർഡ് ഉപയോഗിച്ചിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ടാലും അത് അധികമായി പോയി എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ വ്യക്തി അതിനെക്കഴിഞ്ഞും എത്രയെത്രയോ പടി ഉയര തെറിവിളിയുടെ കാര്യത്തിൽ, ചീത്തവിളിയുടെ കാര്യത്തിൽ, മറ്റുള്ളവരെ അവഹേളിക്കുന്ന കാര്യത്തിൽ, ആക്ഷേപിക്കുന്ന കാര്യത്തിൽ ഈ റാണി പി സദാശിവത്തിനെ കഴിഞ്ഞും ഒരുപാട് പടി മുകളിൽ നിൽക്കുന്ന വ്യക്തിയാണ് ഈ പറയുന്ന റാണിയെ പൊക്കാനായിട്ട് ചെന്ന വ്യക്തി.
ഓക്കെ, മിനി ചേച്ചി തുടക്കം പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? കുട്ടിയുടെ കാര്യം, കുട്ടിയെക്കുറിച്ച് എന്തോ മോശമായിട്ട് പറഞ്ഞു എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ആ ഒരു വിഷയത്തിൽ ഞാൻ മിനി ചേച്ചിയെ വിമർശിച്ചിട്ട് ഒരാളാണെന്ന് തോന്നുന്നു. അന്ന് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ കൈ ചൂണ്ടി സംസാരിച്ചു എന്നുള്ള രീതി ചേച്ചി എനിക്കെതിരെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനപ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോ മൊത്തം ഇരുന്ന് കണ്ടതാണ്. മൊത്തം ഇരുന്ന് കണ്ടപ്പോഴും ഇതിന്റെ ആ ഒരു വീഡിയോയ്ക്കകത്ത് മാത്രമാണ് ചേച്ചിയുടെ ഒരു പോർഷൻ മാത്രം ഞാൻ കാണാനിടയായത്. പിന്നെ ഇതിന്റെ കാര്യങ്ങൾ സംസാരിച്ച് വന്നപ്പോൾ ഒരുപാട് കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഒന്നെങ്കിൽ ഡാനി തെറ്റിദ്ധരിച്ചായിരിക്കും, അല്ലെങ്കിൽ മിനി എന്താണ്, മിനി എന്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുന്നത് ഡാനിക്ക് അറിയത്തില്ല എന്നുള്ള രീതിയിലാണ്. പിന്നെ ഓക്കെ, അങ്ങനെ ആയ സമയത്താണ് ചില ആൾക്കാരൊക്കെ ഡാനിയോട് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ ഇൻസ്റ്റ തപ്പി വന്നിട്ട് കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. മിനിയെക്കുറിച്ച് പറഞ്ഞത് ഡാനിക്ക് തെറ്റ് പറ്റിയതാണ്. അപ്പം ഞാൻ ആ വ്യക്തി, ആ ചേട്ടനോട് ഞാനൊന്ന് സംസാരിച്ചപ്പോൾ പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഇന്ന പോലാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ മോനൊന്നും കൂടെ ആ വീഡിയോ വന്നിട്ട് മിനിയുടെ, അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പറയുന്ന സിന്ധു അമ്മ, പിന്നെ 2.0 മിനി, പിന്നെ മറ്റേ പുള്ളിയുടെ ചാനൽ, അപ്പം 4 കഥാപാത്രങ്ങൾ. ഈശ്വര, ഞാൻ ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു, ആ പ്രണവ് പ്രവീണിൻ്റെ വിഷയത്തിലെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു ഡാനി ഇതിനെക്കുറിച്ചൊന്ന് ചെയ്. അപ്പോഴത്തേക്ക് ഈ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ കാണാൻ പോകണം. ഞാൻ ഒരു ദിവസം രാത്രി 8 മണിക്കൂർ 9 മണിക്കൂർ ഈ വീഡിയോ ഇവർ ഈ ഒരു സംഭവം ഇരുന്ന് പഠിച്ചേനാ, കുത്തി ഇരുന്നിട്ട് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി അവസാനം വട്ട് പിടിച്ചൊരു സംഭവമായിരുന്നു ഈ ഒരു കഥ. പിന്നെ നിങ്ങൾക്കൊക്കെ വന്ന് നല്ല പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. റാണി പി സദാശിവൻ അവരുടെ കമൻസും കാര്യങ്ങളും ഞാൻ ആദ്യം പറയാം. എൻ്റെ വീഡിയോയിൽ അവർ മോശമായിട്ടൊന്നും ഇട്ടിട്ടൊന്നുമില്ല, ഓരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചിലയിടത്ത് നിന്ന് ചില യൂട്യൂബേഴ്സിൻ്റെ താഴെ വന്ന് അവരുടെ ഫേസിനെ കുറിച്ചൊക്കെ പറഞ്ഞതിനൊക്കെ ഞാൻ നല്ല രീതിയിൽ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മിനി ചേച്ചി പറയുന്ന പോലെ അർഹതപ്പെട്ടവനല്ല അവിടെ സത്യത്തിൽ ചെന്നത്, അത് കറക്റ്റ് കാര്യങ്ങൾ തന്നെ. പിന്നെ ഏറ്റവും ലോയിലോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ചാനൽ ഇപ്പം അവൻ ഈ ഒരു വിഷയത്തിൽ കയറി പറ്റാൻ പറ്റി. ഓക്കെ, അവൻ്റെ എങ്ങനെയെങ്കിലും അവൻ്റെ ചാനൽ പൊക്കിക്കൊണ്ടുവരണമെന്നാണല്ലോ അവൻ നോക്കുന്നത്. നേരത്തെ വിഷയത്തിൽ അവൻ അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഓരോ കോൺട്രവേഴ്സി ഉണ്ടാക്കി ഇങ്ങനെ വിഷയങ്ങൾ ഉണ്ടാക്കി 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 അവൻ ചാനൽ ബൂസ്റ്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ വീട്ടുകാർ കൊണ്ട് ഓർഡറും കാര്യങ്ങളൊക്കെ മേടിച്ച് അവിടെ കൊണ്ട് വെച്ചപ്പോൾ അണ്ണനൊന്നും കിട്ടിയില്ല. എന്തിനാ ചേച്ചി പറ ബാക്കിയും കൂടെ.
ഇപ്പൊ ദീപ്തി ടീച്ചർ ആവട്ടെ, മറ്റുള്ള കുറേ വീഡിയോസിന്റെ പേര് പറഞ്ഞു, ഇവരൊക്കെ അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ്. അതിന്റെ അടിയിൽ ചെന്നിട്ട് വെറുതെ ഇങ്ങനെ അനാവശ്യം പറയേണ്ട കാര്യം ഈ സ്ത്രീക്ക് ഒട്ടുമേ ഇല്ല. പക്ഷെ ഇവരുടെ കാര്യത്തിൽ പറഞ്ഞത് ഇവരുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഒട്ടും കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സെയിം തന്നെ ഇവന്റെ കൂടെ നിൽക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ആൻമേരി മുഴുപ്പൽ എന്ന് പറഞ്ഞിട്ട്. ഈ റാണി പി സദാശിവം ഏത് വേഴ്സൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതിനേക്കഴിഞ്ഞും ഒരുപടി മുകളിലുള്ള വേഴ്സ് ഉപയോഗിച്ച് 3-4 വർഷം ഇവന്റെ സ്വന്തം സിസ്റ്ററെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീയാണ് ഈ ആൻമേരി മുഴുപ്പൽ എന്ന് പറയുന്നത്. ഇവന്റെ ഒരു ചാനലിലല്ല, പലയിടത്തും ചെന്നിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന പല ചാനലുകളിലും പലയിടത്തും ചെന്നിട്ടും ഇവരെ വിളിക്കാത്ത തെറിയും ചീത്തയും ഒന്നുമില്ല. അത് എന്റർടൈൻ ചെയ്തുകൊണ്ടിരുന്നവനാണ് ഈ റാണി പി സദാശിവത്തെ തേടിപ്പോയ വ്യക്തി. ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഇവന്റെ വൈഫിനെ കുറ്റം പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ലേ ഇവ നടക്കുന്നത്. ഇവന്റെ സ്വന്തം പെങ്ങളെ പറയുമ്പോൾ ആ സ്ത്രീയെ അവിടെ നിലനിർത്തിക്കൊണ്ട് ആ കമന്റ് മുഴുവൻ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നവനാണ്, ലൈക്ക് കൊടുത്തോണ്ടിരുന്നവനാണ്, അതിനെ മറുപടി കൊടുത്തോണ്ടിരുന്നവനാണ്. ഇവർ കേസിന്റെ വഴിയെ പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെയുള്ള കമന്റുകൾ റിമൂവ് ചെയ്യണം, നിങ്ങളുടെ ഇരു കക്ഷികളുടെയും ചാനലിൽ പാടില്ല എന്നുള്ളൊരു നിബന്ധന പ്രകാരം മാത്രമാണ് അവർ അങ്ങനത്തെ കമന്റുകൾ പിന്നെ റിമൂവ് ചെയ്യാറുള്ളൂ.
പൊന്നെ ചേച്ചി കമൻ്റ് ഇട്ടിട്ട് ഓക്കെ സ്റ്റേഷനിൽ പോയി റിമൂവ് ചെയ്യുന്നതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഈ പറയുന്ന സിസ്റ്റർ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അമ്മു എന്ന അല്ലേ അവരുടെ പേര്, അവർ പോയി ഏതെങ്കിലും ഒരാളൊരു കമൻ്റ് ഇട്ട് അതേപോലെ ഒരു ലൈക്ക് അടിച്ചെങ്കിൽ അതുകൊണ്ട് കേസ് കൊടുക്കുന്ന ടീമാണ് ഇത്. അപ്പോൾ പിന്നെ അതിനോട് ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കമൻ്റ് ഇട്ടാൽ വലിയ സംഭവമായിട്ട് കാണുന്നേ. ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, എവിടെ എന്ത് സംസാരിക്കണം എങ്ങനെ പെരുമാറണം എന്നൊന്നും അറിയത്തില്ല. അതെനിക്ക് കഴിഞ്ഞ വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഞാൻ അവരുടെ ലൈവും കാണാനിടയായിട്ടുണ്ടായിരുന്നു.
ലൈവ് മൊത്തം ഇരുന്ന് കണ്ടു, മൊത്തം ഇരുന്ന് കുത്തി ഇരുന്ന് കണ്ടു. പക്ഷേ ഡൗൺലോഡ് ചെയ്തിട്ടിരുന്ന് മാത്രമാണ് ഇരുന്ന് കണ്ടത്. അല്ലാതെ എനിക്കിതിനെതിരെ നെറ്റ് കാണാനൊന്നും വലിയ സമയമൊന്നുമില്ല. പിന്നെ അതിന് മുമ്പത്തെ വീഡിയോസും കാര്യങ്ങളും അതുപോലെ ഇരുന്ന് ഞാൻ ഇരുന്ന് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര കോമഡിയും കാര്യങ്ങളൊക്കെ. പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഇത്രയ്ക്കേ ഉള്ളൂ ഇവരെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ കുട്ടീൻ്റെ പെർമിഷൻ ചോദിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ വീട്ടിലോട്ട് കയറിയത്. ആ കുട്ടിയുടെ മൈനറാവാത്തൊരു കുട്ടിയുടെ പെർമിഷൻ ചോദിച്ചൊരു വീട്ടിലോട്ട് കയറി. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഇതൊന്നും എവിടെ ചെന്ന് പറഞ്ഞാലും നിങ്ങൾക്കൊരു ഒന്ന് രക്ഷപ്പെടാൻ പോലും പറ്റത്തില്ല. സത്യത്തിൽ റാണി പി സദാശിവൻ ഒന്നിറങ്ങി, അല്ലെങ്കിൽ അവരുടെ ഒരു കമ്മൽ വിറ്റ് അല്ലെങ്കിൽ ഒരു മാലയോ എന്തെങ്കിലും വിറ്റിട്ട് അവരൊരു കേസിന് പോവുകയാണെങ്കിൽ തന്നെ ഇത് ആദ്യ ദിവസം തന്നെ തിരിഞ്ഞു പോകും. ഞാനൊരു സീരിയസ് ആയിട്ട് പറയാം, നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. നിങ്ങൾ ഇതേന്നും പറഞ്ഞ് കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ പോവുകയാണെങ്കിൽ ലൈഫ് ലോങ് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. നിങ്ങൾ അത് ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം പലതുമായിരിക്കും. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് മനസ്സിലാവും.
വീഡിയോയ്ക്ക് താഴെ ഇവന്റെ കൂടെയുള്ള ഒരു ഇവന്റെ കൂട്ടാളി വന്നിട്ടുണ്ട് ഒരു കമന്റ്, ഞാൻ ജസ്റ്റ് അത് ഇവിടെ കാണിക്കാവേ. അത് ഇതാണ് റാണി പി സദാശിവത്തെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെയുള്ളവരാണെന്ന്. ഇത്തരം ലാംഗ്വേജ് ആണ് ഇവരുടെ മെയിൻ, ഇവരുപയോഗിക്കുന്ന മുഴുവൻ അതാണ്. ഇവന്റെ കൂടെയുള്ള മിക്കവാറും സ്ത്രീകൾ, ഇവന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്ന മിക്കവാറും ആളുകൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഇത് തന്നെയാണ്. ഒന്നും അറിയാത്തവർ ചിലപ്പോൾ ഏതോ ഒരു യൂട്യൂബർ ഈ റാണി പി സദാശിവം എന്ന് പറഞ്ഞ എല്ലാവരുടെ വീഡിയോയ്ക്ക് താഴെയും പോയി നെഗറ്റീവ് കമന്റ് ഇടുന്നത് കൊണ്ട് ഏതോ ഒരു യൂട്യൂബർ പിടിച്ചു എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യം എന്ന് എല്ലാവരും പറയുള്ളൂ. അതിന് ഇവൻ എന്താണ് ഇയാൾ എന്താണെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ലല്ലോ. അതുകൊണ്ടാണ് റാണി പി സദാശിവത്തിന് ചെയ്ത പ്രവൃത്തിക്ക് തക്ക ശിക്ഷ കിട്ടണം. ഞാൻ ഈ രണ്ട് വീഡിയോ ചെയ്യില്ല എന്ന് പറയാൻ കാരണം ഇതിൽ റാണി പി സദാശിവത്തിനെ തേടിപ്പോയപ്പോഴും ആ വീഡിയോ ഇട്ടപ്പോഴും ഇതെല്ലാം ചെയ്യുമ്പോഴും അവിടെയെല്ലാം മെൻഷൻ ചെയ്യപ്പെടുന്ന വേറൊരു പേര് എന്റേതാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതിനെതിരെ ഞാൻ വീണ്ടും റിയാക്ട് ചെയ്യുന്നത്. അപ്പോഴും റാണിയക്ക, മിനിയക്ക, സിന്ധുവക്ക. ഈ സിന്ധുവക്ക എന്ന് പറയുന്ന ആരാണെന്നറിയോ? ഇവന്റെ അമ്മയാണ്, സ്വന്തം അമ്മയാണ് ഇവൻ ഈ സിന്ധുവക്ക എന്ന് പറഞ്ഞിട്ട് ഇവൻ കമന്റ് ഇടുന്നത്. ഇവന്റെ വീഡിയോയ്ക്ക് താഴെ സിന്ധുവക്കായ സമാധി ഇരുത്തണം, സിന്ധുവക്ക സമാധി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് ഉണ്ട്. അതിനൊക്കെ ഇവൻ ലൈക്കും മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. സ്വന്തം അമ്മയാണെന്ന് ഓർക്കണം പറയുന്നത്. അതിനൊന്നും ഈ ഇവന് യാതൊരു ബുദ്ധിമുട്ടും. സ്വന്തം അത് സ്ഥിരം വീഡിയോ ഞങ്ങൾ കുറേ പേര് എന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ്സ് ഇടുന്ന കുറേ പേരുണ്ട്. ഇത്രയും ആളുകളും എന്തുകൊണ്ട് തിരിഞ്ഞു എന്ന് ചോദിച്ചാൽ കുറേ വർഷമായിട്ട് ഞങ്ങൾ കണ്ട് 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 മടുത്ത കാര്യമാണിത്. ഈ പറയുന്ന സിന്ധുഅമ്മ എന്ന് പറയുന്ന വ്യക്തി ഇവന്റെ അമ്മയാണ്. ഒരുപാട് സഹിച്ച് ഒരുപാട് സഹിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇപ്പോഴും അവരെ പബ്ലിക്കായിട്ടിട്ട് അപമാനിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി വർഷമായിട്ടുണ്ടായിരുന്നു ഇവരും കൂടെ. അപ്പോൾ ഒരു രക്ഷയില്ലാതെ ഞാനൊക്കെ കമന്റ് ഇട്ടുകൊണ്ടിരുന്ന ആളാണ് അവന്റെ വീഡിയോയിൽ. എന്നെ ബ്ലോക്ക് ചെയ്ത പല ഐഡിയ എടുത്ത് കമന്റ് ഇട്ടിട്ടും എന്നെ ബ്ലോക്ക് ചെയ്തതിന് ശേഷം സഹി കെട്ടിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തത്.
എനിക്ക് തോന്നുന്നു കമൻ്റ് ഇട്ട് ഒരു വ്ളോഗ് കണ്ട് കമൻ്റ് ഇട്ട് ഇഷ്ടപ്പെട്ട ഒരാൾ അവസാനം ഇത് കണ്ട് വെറുത്തൊരു യൂട്യൂബ് ചാനലിൽ കൊണ്ട് വിമർശിക്കുന്ന ആദ്യമായിട്ട് കാണുന്നത് മിനി ചേച്ചിയുടെ കേട്ടോ, സമ്മതിക്കണം. പിന്നെ ഒരു കാര്യം, സിന്ധു അക്ക എന്ന് പറയുന്നുണ്ട്, സ്വന്തം അമ്മയാണ്. പിന്നെ ഈ അക്ക എന്ന് പറഞ്ഞാൽ സണ്ണി ലിയോൺ ഉണ്ടല്ലോ, അക്ക ഉയിർ എന്നൊക്കെ നമ്മുടെ പിള്ളേരൊക്കെ പണ്ട് കാലത്ത് പറയുന്നുണ്ടായിരുന്നു. ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. സ്വന്തം അമ്മയാണ് അവൻ അക്ക എന്ന് വിളിക്കുന്നത്. ഓക്കെ, വഴക്കും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടാകുന്നൊരു കാര്യങ്ങളാണ്. മൂന്നാമതൊരാൾ ആ ഒരു പദം ഉപയോഗിക്കുവാണെങ്കിൽ അത് മക്കളൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ നാണക്കേടെന്ന് പറയുന്ന സംഭവം. ഇതിപ്പോൾ സ്വന്തം മകൻ തന്നെ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇപ്പം ഞാനെന്ന് പറഞ്ഞ വ്യക്തി ആ ആൻറ്റിയുടെ ഫോട്ടോ വെച്ചിട്ട് അക്ക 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 എന്ന് പറയുമ്പം എന്നെ വന്ന് തല്ലാൻ നിനക്ക് തോന്നുമോ? തല്ലാൻ തോന്നുമോ? ഇപ്പം ഞാനൊരു കാര്യം, നിനക്ക് അവിടെ ഇരുന്ന് അത് തോന്നിയില്ലെങ്കിൽ നീ ഒരു മോനെയല്ല. സത്യം പറഞ്ഞാൽ നീ മോനെയല്ല, മോനെയല്ല, മോനെയല്ല. ഞാനിപ്പോൾ ഇവിടെ ആ ഫോട്ടോ വെച്ചിട്ട് അക്ക അക്ക എന്ന് പറയുവാണെങ്കിൽ, പക്ഷേ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെ ഈ ഒരു വഴക്കിട്ടെങ്കിൽ ഓക്കെ, ഞാൻ വഴക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഇടാറൊക്കെ ഉള്ളതാണ്, സംസാരിക്കാറൊക്കെ ഉണ്ട്, നമ്മുടെ അഭിപ്രായങ്ങളും വീട്ടിൽ പറയാറുണ്ട്. പക്ഷേ മൂന്നാമതൊരുത്തൻ വന്നിട്ട് ഇച്ചി പോകുന്നോ നോട്ടം കൊണ്ടോ ആക്കം കൊണ്ടോ എന്തെങ്കിലും, ഞാനിപ്പോൾ എത്ര പിണങ്ങി എത്ര മാറി താമസിച്ചെന്നോ വെച്ചോ, ഞാൻ ഏത് സ്ഥലത്താണെങ്കിലും അപ്പം ഞാൻ അവിടെ സ്പോട്ടിലെത്തിയിരിക്കും. അങ്ങനെയാണ് മക്കളെന്ന് പറഞ്ഞാൽ. ഉള്ള കാര്യം തുറന്നു പറയാം, നട്ടിലുള്ള മക്കൾ അങ്ങനെയാണ്. അല്ലാതെ വന്നിട്ട് പാവാട തുമ്പത്തും പിടിച്ചുകൊണ്ടിരുന്നിട്ട് ഈ എക്സ്പ്രഷൻ എടുത്തില്ല, അത് മനസ്സിലാക്കണം ആദ്യം. നട്ടല് വേണം. കാരണം അവർക്ക് മൂന്നാമതോ നാലാമതോ ഒരാൾ വന്ന് ഇച്ചിപ്പോന്ന് പറയുമ്പോൾ നാളെ അവർക്കൊരു ഇത് വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളത് മക്കളേ ഉള്ളൂ. പറഞ്ഞ് മനസ്സിലാക്കണം.
അതിന് താഴെ ഇവൻ ബ്ലോക്ക് ചെയ്തവരൊക്കെ വന്ന് കമന്റ് ഇടാൻ തുടങ്ങി. ഇതുപോലെ ചെയ്യരുത്, സ്വന്തം അമ്മയും പെങ്ങളും അല്ലെ വിട്ടുകളെ, ഇതുപോലെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് നല്ല ഭാഷയിൽ ഇവനോട് സംസാരിച്ചു. ഒന്നും ഇവൻ കേൾക്കില്ല. കാര്യം അവിടെ നിന്ന് ആളുകളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെ സംസാരിക്കില്ലല്ലോ, ഈ മാറ്റം സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പൊ പിന്നെ വീണ്ടും വീണ്ടും ഇവര് എപ്പിസോഡ് 1 എപ്പിസോഡ് 2 എന്ന് പറഞ്ഞിട്ട് പറയുന്നത് കേട്ടാ നിങ്ങൾക്ക് ഇപ്പൊ അവന്റെ വീഡിയോയിൽ പോയി നോക്കിയാൽ ലേറ്റസ്റ്റ് ആയിട്ടിട്ട ഒരു പ്രവീൺ പ്രണവ് ഇഷ്യൂ നടന്നപ്പോൾ ഒരു വീഡിയോ അതുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ ഇവരെ കുറ്റം പറയുന്ന അധികം വീഡിയോ ഒന്നും കാണാൻ പറ്റില്ല, ഒക്കെ പുള്ളി പ്രൈവറ്റ് ആക്കി വെച്ചേക്കാണ്. കാര്യം എല്ലാവർക്കും ഇതറിയാം. ഇവൻ പറഞ്ഞ ഈ കഥകൾ കേട്ടിട്ട് ഇവന്റെ സിസ്റ്ററെ അങ്ങനെയാണ് മനുഷ്യൻ വരുത്തി തീർത്ത് വെച്ചിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് കുറേ പേർക്ക് തോന്നിയൊരു കാര്യമാണ്, ഈ അമ്മയ്ക്ക് തന്നെയാണെങ്കിലും ഒരു പേഴ്സണൽ സപ്പോർട്ടിനെ കഴിഞ്ഞും ഉപരി പബ്ലിക് സപ്പോർട്ടാണ് ആവശ്യം. ഇപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ, ഇപ്പൊ എന്റെ അവസ്ഥ തന്നെയാണെങ്കിൽ എന്റെ കുഞ്ഞാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, മേ ബി ഞാൻ അടുത്ത ദിവസം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പബ്ലിക്കായിട്ട് നാണം കെടുത്തിയാൽ ഒരു മനുഷ്യന് ഉറപ്പായിട്ടും വേണ്ടത് പബ്ലിക് സപ്പോർട്ട് തന്നെയാണ്. ആ പബ്ലിക്കിൽ തന്നെ ആളുകൾ ഉണ്ടാവണം ഇവരെ സപ്പോർട്ട് ചെയ്യാൻ. അല്ലാതെ പേഴ്സണലായിട്ട് പോയിട്ട് ആ പോട്ടെ സാരയില്ല എന്നൊക്കെ പറയുമ്പോഴും പബ്ലിക്കിൽ സപ്പോർട്ട് ഇല്ലാതെ വരുമ്പോഴത്തേനും ഇവരുടെ മനസ്സ് ഏതൊക്കെ തലങ്ങളിലേക്ക് പോകും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഇവർ അറ്റാക്ക് ചെയ്യപ്പെടുമ്പോഴാണ് ഞങ്ങൾ ഒരു കൂട്ടം മനുഷ്യരെ അവരെ ചേർത്ത്
അതൊന്നും വെച്ചാൽ നല്ലൊരു തീരുമാനം തന്നെ. നിങ്ങളാ ചേർത്ത് പിടിച്ചുകൊണ്ട് ചേച്ചി ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇറങ്ങി തിരിച്ചുകൊണ്ട് അവൻ കുറേയൊക്കെ ഒതുങ്ങുന്നുണ്ട്. ഞാനൊരു കേസ് കേട്ട് പഠിച്ചു വെച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. കാരണം നിങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് അവൻ കുറേയൊക്കെ ഒതുങ്ങുന്നുണ്ട്. നിങ്ങളെ ഒതുക്കാനാവൻ നോക്കുന്നത്. പക്ഷേ പേടിക്കണ്ട, ഒന്നൊതുങ്ങിയാലും അടുത്തത് അടുത്തത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന് പറയുന്ന പോലെ ഇവൻ്റെ ഞാൻ ഓപ്പണായിട്ട് ഞാനൊരു എക്സ്ക്ലൂസീവ് ഒരു സാധനം ഞാനിപ്പം പറഞ്ഞുതരാം. ഒരു യൂട്യൂബേഴ്സിന് പോലും ഇവനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ, ഒറ്റ ഒരുത്തനും. പിന്നെ അവൻ ഈ ഒരു ചെയ്ത ഒരു കാര്യം മാത്രം അവരംഗീകരിച്ചു റാണി. കാരണം എല്ലാവരുടെ അടുത്തും പോയി കമൻസ് ഇടുന്നതുകൊണ്ട് ഇവരെല്ലാവരും ഇവനെ കാത്തിരിക്കുകയാണ് ഇവൻ്റെ ഒരു സമയത്തിന് വേണ്ടി. അടിച്ച് കോമാര് സീരിയസ് ആയിട്ട് ഞാൻ പറയണം, ഒറ്റ മനുഷ്യൻ ഇവനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. വെറുതെ കടന്ന് ഇവൻ സംസാരിക്കുവാണ്. പിന്നെ സോഷ്യൽ മീഡിയ വന്നിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ ചർച്ച തന്നെ ചെയ്യുക തന്നെ ചെയ്യും. കാരണം പബ്ലിക്ക് വന്നിട്ട് കൊണസ അടിക്കുന്നവന് അതിൻ്റെ മറുപടി തിരിച്ചേക്കാനുള്ള ധൈര്യവും ബോധവും ഇല്ലെങ്കിൽ ആണാന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ആണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സത്യത്തിൽ ഈ വെറും വെറും ഇതാന്നേ ആൾക്കാർ വിചാരിക്കത്തുള്ളൂ.
പിടിച്ചു അന്നും ഇന്നും ആ കൂട്ടായ്മയിൽ നിന്ന് ഒരാൾ പോലും കൂടുവല്ലാതെ കുറഞ്ഞിട്ടില്ല. ഇവന്റെ അടുത്ത് ആളുകൾ ഇങ്ങോട്ട് വരുവല്ലാതെ ഇവിടുന്ന് അങ്ങോട്ട് ഒരാളും പോയിട്ടില്ല. അത് ഞങ്ങൾ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കാം എന്നുള്ള ഒരു ധാരണയിൽ ഇവനങ്ങ് ഇറങ്ങി തിരിച്ചേക്കാണ്. എന്റെ പേര് അതുപോലെ മെൻഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇട്ട് വരുന്നത്. അതേപോലെ എന്റെ ഫോട്ടോസ്, എന്റെ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന ഫോട്ടോസ് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഇവൻ നല്ലതുപോലെ പ്രദർശിപ്പിക്കുന്നുണ്ട്. എനിക്ക് ഒരു പ്രശ്നമില്ല. കാര്യം എന്താണെന്നറിയോ, ദേ ടീച്ചറെ പിച്ചി മാന്തി നുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നിനും ഒരു ബഹളമായിട്ട് ഒരു നിയമപരമായിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അത് നീ തന്നെ നിന്റെ തലയിലേക്ക് തന്നെ തീ കോരിയിടുന്നതാണ്, നീ സ്വയം ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇത് എവിടെയാണോ കൊടുക്കേണ്ടത്, എന്താണോ നിനക്കെതിരെ ചെയ്യേണ്ടത്, അത് നീ എനിക്കെതിരെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് പറയില്ലേ, ആ സംഭവം വരുമ്പോൾ ഞാൻ അവിടെ പ്രസന്റ് ചെയ്തോളാം. എല്ലാം എനിക്ക് പറയേണ്ടതെല്ലാം ഞാൻ അവിടെ പറഞ്ഞോളാം. നീ എന്തൊക്കെയാണ് എന്നെ ബോഡി ഷേമിങ്ങിനെ പറ്റി വാചാലനാകുന്ന ഇയാൾ, ചീത്ത പറയുന്നതിനെ പറ്റി വാചാലനാകുന്ന ഇയാൾ, എന്റെ ഫോട്ടോസ് ഇങ്ങനെ എടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കുന്നത് എന്നെ ബോഡി ഷേമിങ് ചെയ്യാനാണ്. പല രീതിയിൽ ഇവന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുന്ന ഒട്ടുമിക്കതും ഈ ഞരമ്പ് രോഗികൾ എന്ന് പറയുന്ന ആ ടൈപ്പുള്ളതാണ്. ഒരു എന്താ സദാശിവൻ പിള്ളയോ ഒരു സജീവ് പിള്ളയൊക്കെ ഉണ്ട്. ഒക്കെ ഏത് പെണ്ണുങ്ങളുടെ ഫോട്ടോ കണ്ടാലും ഈ വൾഗറായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ കുറേ ലേഡീസും അങ്ങനെ തന്നെ ഒരു സ്ത്രീയുടെ ശരീരം കണ്ടാലും അതിനെ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ പാർട്ട് എടുത്തിട്ട് അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ അങ്ങനെ സംസാരിക്കണം എന്നുണ്ടെങ്കിലും അങ്ങനെ സംസാരിക്കുന്ന ആളാണ്. എസ്പെഷ്യലി ഇവനും അങ്ങനെയാണ്. കാര്യം ഇവന്റെ ആ കോഴി കണ്ണും കൊണ്ടാണല്ലോ ഇവൻ ആ ഫോട്ടോസ് എന്റെ ഫോട്ടോസ് കൊണ്ടുവന്നെടുത്തിട്ട് അങ്ങനെ പ്രദർശിപ്പിക്കാൻ നോക്കുന്നത്. ആ ഫോട്ടോയെ ഒരു നല്ല രീതിയിലാണ് ഇവൻ കാണുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വന്ന് എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നിടത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവൻ പ്രദർശിപ്പിക്കില്ല. സോ ഇവൻ കാണുന്നതും ഇവൻ അസല് കാട്ടുകോഴി ആയതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ ചെയ്യുന്നത്.
എന്താ ചേച്ചി, ഞാനിതിനെന്ത് പറയാനാ ചേച്ചി? നമ്മുടെ പറമ്പിൽ ഒരു ചീനി നട്ട് കഴിഞ്ഞാൽ അത് പിഴുമ്പഴ അതിന് കനം കുറവാണെന്നും പറഞ്ഞ് അയ്യോ എന്ത് ചെയ്യും. പക്ഷെ അപ്പുറത്തെ രാഘവൻ്റെ വീട്ടിലെ പറമ്പിലെ നല്ല എന്താ പറയണ്ടേ, ഗ്രാവലിനകത്തിട്ട കപ്പ അങ്ങോട്ട് വലിച്ചങ്ങോട്ട് എടുക്കുമ്പോഴാ അതിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചെറിയ കൊതിയൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. അല്ലെങ്കിലും വല്ലവൻ്റെ പറമ്പിൽ പോയി ഈ മാന്താനും പിച്ചാനും ഒക്കെ അറിയത്തുള്ളല്ലോ ചേച്ചി. അതിന് ആ ഒരു സെൻസർ എടുത്താൽ മാത്രം മതി. കാരണം അതിനുള്ള ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്താ പറയണ്ടേ, ഇല്ലൊരു പാട്ടുണ്ടല്ലോ ഇപ്പോൾ ഒരു ട്രെൻഡിങ്, എന്താ കാമനോട്ടം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ എനിക്ക് ആ ചിരി, എനിക്ക് ലൈവിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരിച്ച് ചിരിച്ചൊരു തല മരവിച്ച് ചിരിച്ച് ചിരിച്ച് ഞാൻ ആ ഒരു ഊപ്പാട് അല്ലെങ്കിൽ സത്യം പറഞ്ഞുതരാം. പിന്നെ ചേച്ചി ഒരു കാര്യം ആലോചിക്കണം, സ്വന്തം അനിയത്തിക്കുട്ടിയുടെ ഒളിച്ചോട്ടം റീക്രിയേറ്റ് ചെയ്തൊരു മനുഷ്യനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതും 7 മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്. ഇതല്ല, ഇതിൻ്റെ അപ്പുറവും കാണിക്കും, പറയും, സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എന്തായാലും ദൈവം എന്ന് പറഞ്ഞൊരാൾ കാണുന്നുണ്ടല്ലോ, എല്ലാം മനസ്സിലാക്കും, മനസ്സിലാക്കാതെ അവിടെ പോകാനാ. ഞാൻ ഒന്നേ ചേച്ചിയോട് പറയാനുള്ളൂ, ഈ വിഷയത്തെക്കുറിച്ച് ഇനി കൂടുതൽ സംസാരിക്കാതിരിക്കുക. പിന്നെ ലൈവ് ചേച്ചിയുടെ ഒരു വീഡിയോ കൂടെ ഞാൻ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ആ ലൈവിലെ സിനിമക്കാർ കാശ് തന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ താഴെ കമൻസ് ഇടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ചേച്ചി അതൊക്കെ നമ്മൾ കണ്ടിട്ട് അതിന് റിയാക്ട് ചെയ്താൽ മാത്രം മതി. കാരണം നമ്മളത് പോയി നോക്കുക, നോക്കിയിട്ട് അതിനകത്ത് അങ്ങനെ പറയുന്നുണ്ടോ എന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ ഈ കമൻറ്റ് ഇടുന്ന ഒരു കാര്യം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയാം, ഇവർ തന്നെ ഫേക്ക് ID വന്നിട്ട് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, മറ്റേ പറഞ്ഞു, മറിച്ചത് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് വന്ന് കമൻറ്റ് ഇടും. ചേച്ചി ഇത് കണ്ടിട്ട് വീഡിയോ പറയുകയും ചെയ്യും. അപ്പോൾ അവരുടെ വീഡിയോ പോയി നോക്കണം, ചിലപ്പോൾ ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചേച്ചി ശ്രദ്ധിക്കുക. ബാക്കി അനിയൻകുട്ടൻ ചെയ്തോളാം. ഞങ്ങൾ ഇവിടെ എല്ലാവരും, ഞാനൊരു കാര്യം പറയുക, എല്ലാവരും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. നാണം കെട്ട് നാറി, സത്യം പറഞ്ഞാൽ ഇടയ്ക്കൊന്ന് നാണം കെട്ട് നാറി എവിടെയോ പോയതാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ പോവാതിരിക്കുക. നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. അമ്മ അക്കാന്ന് വിളിക്കുക, അനീതി ദ്രോഹി, ഇതും ഇതിൻ്റെ അപ്പുറമൊക്കെ കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും സംസാരിച്ചിട്ടും കാര്യമില്ല. കാരണം റോഡിൽ കിടന്ന് പട്ടി കുരയ്ക്കുന്നതിന് ആനയ്ക്ക് എന്താ കാര്യം എന്നുള്ള രീതിയിൽ തന്നെ. എന്തെങ്കിലും ആക്കട്ടെ ചേച്ചി. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം ഈ ഒരു വിഷയത്തിൽ. എല്ലാവരും എനിക്കൊരു ലൈക്ക് എന്താ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. Bye, love you.